ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന നല്ല അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ ഇതിന്റെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ഈ ആഴ്ച നടക്കാൻ പോകുന്ന ഭാഗങ്ങളുടെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ റിവ്യൂ ആണ് ഞാൻ പറയണത്. പിന്നെ ഞാൻ പറയുന്ന റിവ്യൂ എന്ന് പറഞ്ഞാൽ ഹിന്ദിയിലെ റിവ്യൂ ആണ് പറയണത്. മലയാളത്തിൽ വ്യത്യാസം ഉണ്ടാവായിരിക്കും, ആദ്യം തന്നെ പറയട്ടെ. മലയാളത്തിൽ നിന്ന് ചിലപ്പോൾ വ്യത്യാസം വരുമായിരിക്കും, ഹിന്ദിയിലെ റിവ്യൂ ആണ് പറയണത്. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഓരോരോ കള്ളം പറഞ്ഞ് അശ്വിനെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാണ്. അമ്മായിക്ക് സുഖമില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അമ്മായിനെ കാണാൻ വേണ്ടി അശ്വിൻ നിൽക്കുമ്പോഴേക്കും അയ്യോ അമ്മായിക്ക് ഒട്ടും വയ്യ, നിങ്ങൾ പോയിട്ട് പിന്നെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്നുണ്ട്. ശേഷമാണെന്നുണ്ടെങ്കിൽ അശ്വിൻ വീണ്ടും അമ്മായിനെ കാണാൻ വേണ്ടിയിട്ട് ശ്രുതിയുടെ വീട്ടിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് ശ്രുതി വീണ്ടും അശ്വിനെ പറഞ്ഞയക്കാണ്, അയ്യോ അശ്വിൻ സർ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണ് സർ. സാർ എന്തിനാ സാർ ഇപ്പോൾ അവിടെ വന്നത്? എന്നൊന്ന് വിളിച്ചിട്ട് സാറിന് വന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ആണോ, ഹോസ്പിറ്റലിൽ വന്നിരിക്കുകയാണോ? അതെ, ഞങ്ങൾ വരാൻ ഒത്തിരി വൈകും, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് സാറിനെ വിളിക്കാം, അപ്പം സാർ വീട്ടിൽ വന്നാൽ മതി, സാർ ഇപ്പം തിരിച്ചു പോയിക്കോ എന്ന് പറയണം. അങ്ങനെ വീട്ടിൽ വന്ന അശ്വിൻ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാട്ടോ. പോയി കഴിയുമ്പോഴേക്കും അശ്വിൻ പെട്ടെന്ന് വണ്ടി നിർത്താണ്. വണ്ടി നിർത്തിയതിനു ശേഷം ഒരു ഹോസ്പിറ്റലിലേക്ക് വിളിക്കുകയാണ്. ഹലോ, അതെ അതെ, ഞാൻ അശ്വിൻ സാറാമാണ് സംസാരിക്കുന്നത്. ആ, എത്രയും പെട്ടെന്നൊന്ന് വരാവോ, ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ തന്നെ റോഡിൻ്റെ ഒരു സൈഡ് മാറി നിൽക്കാം കേട്ടോ. അശ്വിൻ പോയെന്ന് വിചാരിച്ചിട്ട് സമാധാനത്തിൽ ശ്രുതിയും അമ്മായും തിരിച്ച്, അതായത് ശ്രുതി അമ്മായിനെ കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. അമ്മായി പറഞ്ഞിട്ട് ഹോ എന്തൊരു തിരക്കായിരുന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം വരണം. ശ്രുതി, ഞാൻ കുറച്ചൊന്ന് കിടക്കട്ടേടി, തല വല്ലാത്തൊരു വേദന. ആ അതിനെന്താ, അമ്മായി കിടന്നോ അമ്മായി കിടന്നോ എന്ന് ശ്രുതി പറയാണ്. അതിനുശേഷം ഹാവു സമാധാനായി, ഇനി 3-4 മണിക്കൂർ അമ്മായി അങ്ങനെ കിടന്നുറങ്ങിക്കോളും, സമാധാനം. ആന വന്ന് കുത്തിയാൽ പോലും അമ്മായി എഴുന്നേക്കില്ല. ഹാവു ഓ എന്തൊരു സ്വസ്ഥത എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഒന്ന് ഇരിക്കുമ്പോഴേക്കും ആരോ ബെല്ലടിക്കുന്ന ഒച്ച കേൾക്കും കേട്ടോ. ഇതാരാ വീണ്ടും ഈ സമയത്ത്? ഈശ്വര, അശ്വിൻ സായിറാം ആവല്ലേ, ആ കപ്പലണ്ടി മിട്ടി ആവല്ലേ ഈശ്വര എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ശ്രുതി വാതിൽ തുറക്കാണ്. അപ്പോൾ ഒരു പുള്ളിക്കാരൻ, പരിചയമില്ലാത്തൊരു പുള്ളിക്കാരനെ കാണാണ്. ആരാ? ഞാൻ ഡോക്ടറാണ്. ഡോക്ടറോ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് അശ്വിനും തൊട്ട് പുറകിലുണ്ട് കേട്ടോ. അതേ ശ്രുതി, ഇത് ഡോക്ടറാണ്, ഞാൻ വിളിച്ചോണ്ടതാണ്, അമ്മായിക്ക് സുഖമില്ലല്ലോ. അതിനു മുമ്പ് ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ടോ, അശ്വിൻ വിളിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് ഡോക്ടറെ കാണാൻ പറ്റിയില്ല എന്ന് പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അശ്വിൻ ഡോക്ടറെ വിളിച്ചത്. അങ്ങനെ ഡോക്ടറെ വിളിച്ചോണ്ട് അശ്വിൻ വരുവാണ്. അമ്മായിക്ക് ഡോക്ടറെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്, ഡോക്ടറെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു എന്ന് പറയാണ്. എന്തിനാ സാർ എന്നോട് പറയാതെ ഡോക്ടറെയൊക്കെ വിളിച്ചോണ്ടുവന്നത്? അമ്മായിക്ക് കുഴപ്പമൊന്നുമില്ല ഡോക്ടർ സാർ, ഡോക്ടർ സാർ പോയിക്കോളൂ എന്ന് പറയാണ് ശ്രുതി. അപ്പോഴേക്കും അശ്വിൻ പറയുന്നുണ്ട്, ശ്രുതി നിന്നെ കാണാനല്ല അമ്മായിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ വന്നിരിക്കുന്നത്. അമ്മായി എവിടെയാ ഇരിക്കണേ ചോദിക്കുമ്പോൾ അമ്മായി ഉറങ്ങുവാണ് സർ, അതാ പറഞ്ഞത്, അമ്മായി ഉറങ്ങുവല്ലേ, ശല്യപ്പെടുത്തണ്ട, പോയിക്കോളൂ എന്ന് പറയാണ്. പെട്ടെന്ന് തന്നെ അശ്വിൻ ഡോക്ടറോട് ചോദിക്കുന്നുണ്ട്, അല്ല ഡോക്ടർ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? എന്താ? നമ്മൾ ഈ ഉറങ്ങുന്ന സമയത്ത് ബ്ലഡ് പ്രഷറും ഷുഗറും ഒന്ന് നോക്കാൻ പാടില്ല എന്നുണ്ടോ? ഒരു കുഴപ്പമില്ല, ഉറങ്ങുന്ന സമയത്ത് നമുക്കിതൊക്കെ ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. എങ്കിൽ സാർ ഒന്ന് ചെക്ക് ചെയ്യ്, അമ്മായി ഉറങ്ങണേന്നെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അതിനെന്താ സാർ, ഞാൻ ചെക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്ത് ഡോക്ടർ ചോദിക്കണ്ടേ, അല്ല എവിടെയാ റൂമെന്ന് ചോദിക്കുമ്പോഴേക്കും ദേ ഈ റൂമാന്ന് പറയുമ്പോൾ അമ്മ ഇവിടെ നല്ല ഉറക്കമാട്ടോ. അങ്ങനെ ഡോക്ടർ അകത്തേക്ക് കയറുവാണ്. അപ്പോൾ അമ്മായിട്ട് ഇങ്ങനെ ശ്രുതിയെടുത്ത് ചോദിക്കണ്ടല്ല, ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയണ്ടോ, അതോ അമ്മായിക്ക് ഭയങ്കര വയറുവേദന സാർ, ഭയങ്കര വയറുവേദന ഡോക്ടർ സാർ എന്ന് പറയാണ്. വയറുവേദനയോ? അതെ. അപ്പൊ അശ്വിൻ പറയണ്ടേ, വയറുവേദനയാണെന്ന് നീ എന്നോട് പറഞ്ഞില്ലല്ലോ, അതിപ്പം തുടങ്ങിയതാണ് അശ്വിൻ സാർ വയറുവേദന. ആ എന്നാ ഡോക്ടർ വയറുവേദനയല്ലേ, വയറ് പരിശോധിക്കുക എന്ന് അശ്വിൻ പറയാണ്. അപ്പൊ ശ്രുതി വീണ്ടും പറയണ്ട്, അയ്യോ സർ വയറുവേദനയാണ്. ആയിക്കോട്ടെ ഡോക്ടർ പരിശോധിക്കട്ടെ. സാർ വയറുവേദനയാണ്, സാറൊന്ന് പുറത്തു പോ, ആ ഡോക്ടർ പരിശോധിക്കട്ടെ. ഓ സോറി സോറി എന്ന് പറഞ്ഞിട്ട് അശ്വിൻ പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് ശ്രുതി വേഗം തന്നെ വാതിലടക്കാട്ടോ. എന്നിട്ട് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ സാർ ഞാൻ സാറിനോട് ഒരു കാര്യം പറയാൻ പോവാണ്, പക്ഷേ ഒരിക്കലും പുറത്തുള്ള ആള് ഈ കാര്യം അറിയരുത്. എന്താണെങ്കിലും മേഡം പറഞ്ഞോളൂ എന്ന് പറയാണ്. സാർ എൻ്റെ അമ്മായി വല്ലാത്തൊരു മാനസിക പിരിമുറുക്കത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്, അമ്മായിക്ക് ഡിപ്രഷനാണ് സാർ, ഡിപ്രഷൻ. നിങ്ങൾ എന്തൊക്കെയാ മേഡം പറയണത്? അപ്പോൾ അമ്മായിക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ എന്നെ അശ്വിൻ സാറാം കൂട്ടിക്കൊണ്ടുവന്നത്? അതെ സുഖമില്ല. ശരിക്കും അമ്മായിക്ക് അസുഖം എങ്ങനെ തുടങ്ങിയെന്നറിയാവോ? ഞാൻ സാറിനോട് ഡോക്ടറോട് മാത്രം പറയാം, പക്ഷെ ഡോക്ടർ എനിക്കൊരു ഉറപ്പ് തരണം, ഒരിക്കലും പുറത്ത് നിൽക്കുന്ന അയാളോട് ഈ സത്യങ്ങളൊന്നും പറയരുതെന്ന്. ഇല്ല ഇല്ല നിങ്ങൾ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഡോക്ടർമാരോട് കള്ളം പറയാൻ പാടില്ലെന്നുള്ളേ, നിങ്ങൾ പറഞ്ഞോളൂ എന്ന് പറയണം. അപ്പം അമ്മായി നല്ല ഉറക്കമാട്ടോ. ശ്രുതി അങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞുണ്ടാക്കാണ്. സർ അത് ഡോക്ടർ, അമ്മായി നല്ല ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചാണ്, അമ്മായിക്കൊരു മോനുണ്ട് മോളുമുണ്ട്. മോൻ്റെ വിവാഹം അമ്മായി നല്ല രീതിയിൽ നടത്തി, വല്ല ആർഭാടമായിട്ട് നടത്തി. ഒരു നല്ലൊരു പെൺകുട്ടിനെ വിവാഹം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു അമ്മായി വിശ്വസിച്ചു. പക്ഷേ അപ്പ തുടങ്ങിയില്ലേ പോര്. അമ്മായിമ്മ പോരോ? അമ്മായിമ്മ പോരല്ല ഡോക്ടർ, മരുമകൾ പോര്. മരുമകൾ വല്ലാത്ത രീതിയിൽ അമ്മായിനെ ഉപദ്രവിക്കുമായിരുന്നു, അമ്മായിനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുമായിരുന്നു. പിന്നീട് അമ്മായിയുടെ മോനെയും കൊണ്ട് അവർ നാട് വിട്ടുപോയി, ഇവിടെ ഇവിടെ ഇല്ല. അതിൻ്റെയൊക്കെ വിഷമം അമ്മായിക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരും. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അമ്മായിയുടെ മോൾക്ക് കല്യാണപ്പുറമായി. ഓ അപ്പോൾ അതും ഭർത്താവിൻ്റെ കൂടെ പോയോ? ഇല്ല, അവർ അമ്മായിനെ വിട്ട് വേറൊരു സ്ഥലത്താണ് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞല്ല, ഇത്രയും ട്രാജഡി ഉള്ളൊരു സ്ത്രീയാണ് ഈ കിടക്കുന്നത്. അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇതൊക്കെ ഡോക്ടറിന് മാത്രമേ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ, ആ പുറത്തിരിക്കുന്ന ആൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞതാണോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ, ആ എൻ്റെ കല്യാണം കഴിഞ്ഞതാണ്, എൻ്റെ ഭർത്താവാണ് ആ പുറത്ത് നിൽക്കുന്ന അശ്വിൻ സാരം, ആ കപ്പലണ്ടി മിഠായി. ഓ ശരി, എന്നൊരു കാര്യം ചെയ്യാം, അമ്മായിക്ക് സുഖമില്ലാത്തതല്ലേ, അത് അമ്മായി റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എന്താ അസുഖമെന്ന് പരിശോധിക്കട്ടെ. സർ അമ്മായിക്ക് അസുഖമൊന്നുമില്ല, അമ്മായിക്ക് മെൻ്റലി ഒരു പ്രശ്നമുണ്ട്, 2 ദിവസം ഞാനിവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് സർ ഡോക്ടർ, പക്ഷേ ഞാനിവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഇവിടെ വിടാൻ സമ്മതിക്കില്ല, എനിക്ക് എൻ്റെ അമ്മായിയുടെ കാര്യങ്ങൾ നോക്കണ്ടേ ഡോക്ടർ, അതുകൊണ്ട് ഞാൻ കള്ളം പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഡോക്ടർ ഒരു ഉപകാരം ചെയ്യാവോ, അമ്മായിക്ക് സുഖമില്ലെന്നൊന്ന് പറയാവോ, 2 ദിവസം എനിക്കിവിടെ നിൽക്കണമെന്ന് പറയാവോ? ഓക്കെ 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 ശ്രുതികുമാരി ലക്ഷ്മി, ഞാനന്ന് അങ്ങനെ തന്നെ അയാളോട് പറഞ്ഞോളാം എന്ന് പറയാണ്. അങ്ങനെ ശ്രുതി പറഞ്ഞിട്ട് thank you so much doctor എന്നൊക്കെ പറയണം. അങ്ങനെ ശ്രുതി പറഞ്ഞിട്ട് ഡോക്ടർ മരുന്ന് എന്തെങ്കിലും കുറിച്ച് തരാമോ? ഓക്കെ, അമ്മായിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനൊരു കാര്യം ചെയ്യാം, കുറച്ച് വിറ്റാമിൻസ് മരുന്ന് ഞാൻ എഴുതി തരാം. പക്ഷെ ഒരിക്കലും പുറത്തിരിക്കുന്ന ആൾക്ക് ആ ഡിസ്ക്രിപ്ഷൻ കാണിക്കാൻ പാടില്ല. ഞാൻ എഴുതി തന്നത് കാണിച്ച് അയാൾ അങ്ങനെ മെഡിക്കൽ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അയാളുടെ മെഡിക്കൽ ഷോപ്പിൽ ആൾ പറയും അമ്മ ഇത് കുഴപ്പമൊന്നുമില്ല, വിറ്റാമിൻ്റെ മരുന്നാണ്. അപ്പോൾ അതോടുകൂടി നിങ്ങൾ പറഞ്ഞ കള്ളമൊക്കെ പൊളിയും. അതുകൊണ്ട് ഒരിക്കലും ഈ ഡിസ്ക്രിപ്ഷൻ്റെ ഈ പേപ്പർ ഒരിക്കലും അയാളുടെ കയ്യിൽ പെടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതിക്കൊരു വിറ്റാമിനൊക്കെ എഴുതിയൊരു പേപ്പർ കയ്യിലേക്ക് കൊടുക്കാം കേട്ടോ. Thank you so much എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുകയാണ്. പോയി കഴിയുമ്പോഴേക്കും അങ്ങനെ ശ്രുതി ഡോക്ടറുടെ അശ്വിൻ ചോദിക്കണ്ടല്ല, അമ്മായിക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് പറയുമ്പോൾ അവർക്ക് റെസ്റ്റ് ചെയ്യണം, നിങ്ങളുടെ ഭാര്യയല്ലേ ശ്രുതികുമാരി, അവർ 2-3 ദിവസം ഇവിടെ നിന്നോട്ടെ, നിങ്ങളുടെ അമ്മായിക്ക് അതൊരു ആശ്വാസമായിരിക്കും. ശരി സർ, എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് അശ്വിനും പറയാണ്. അങ്ങനെ അശ്വിൻ ഡോക്ടർ പോയി കഴിയുമ്പോഴേക്കും അശ്വിൻ ശ്രുതിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ നീ ആ കുറിപ്പ് ഇങ്ങോട്ട് താ, ഞാൻ മരുന്ന് മേടിച്ചിട്ട് വരാം. ഏയ് ഞാൻ വാങ്ങിച്ചോളാം മരുന്ന്, നീ ആ കുറിപ്പ് താ ശ്രുതി, ഞാൻ വാങ്ങിക്കാം. വേണ്ട വേണ്ട ഞാൻ വാങ്ങിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ അശ്വിൻ ആ കുറിപ്പ് തട്ടിപ്പറിച്ച് വാങ്ങിക്കുക കേട്ടോ. അതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. അശ്വിൻ്റെ കയ്യിൽ ഒരു പേപ്പർ കണ്ടില്ലേ, അത് ഈ കുറിപ്പാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയെ വീണ്ടും തട്ടിപ്പറിച്ച് മേടിക്കാൻ വേണ്ടി നോക്കുവാണ്. അപ്പോഴേക്കും അശ്വിൻ വേഗം ശ്രുതിനെ പിടിച്ച് പറിച്ചിട്ട് ഒരു ഉമ്മ കൊടുക്കുകയാണ് കവിളിൽ. ശ്രുതി ആകെ നെട്ടിപ്പോകും. എന്നെ നിനക്കൊരിക്കലും തോൽപ്പിക്കാൻ പറ്റില്ല ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയും കൂടി കൊടുത്തിട്ട് അശ്വിൻ നടന്ന് പോവാണ്. ശ്രുതി ആകെ അന്താളിച്ച് നിൽക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ അഞ്ജലിനെയാണ്. അഞ്ജലി വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് ജനലരികെ നിന്നിട്ട് ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് മനോരമ അത് കാണുന്നുണ്ട്. അഞ്ജലി മോളെ നീ ആരോടോ സംസാരിച്ചുകൊണ്ടിരിക്കണം ചോദിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അഞ്ജലി ഫോൺ വെച്ചിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ കാണിക്കുകയാണ്. അത് നമ്മുടെ കുമാർ സാറിനോട് സംസാരിച്ചാണ്. നീ ഫോണിൽ സംസാരിക്കുന്ന പോലെ എനിക്ക് തോന്നിയില്ലല്ലോ, ജനലരികിൽ ആർക്കും സംസാരിക്കണ പോലെയാണല്ലോ തോന്നിയത്, ജനലരികിൽ ആരാ? അതുകൊണ്ട് അമ്മായി നോക്കുമ്പോഴേക്കും അവിടെ ആരെയും കാണുന്നില്ല. പക്ഷെ ശരിക്കും പറഞ്ഞാൽ അഞ്ജലി ശ്യാമിനോടാണ് കേട്ടോ സംസാരിക്കണത്. അങ്ങനെ അഞ്ജലി ഒരു ചെറിയ കള്ളം പറഞ്ഞിട്ട് മനോരമക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനോരമ ആ ഒരു കാര്യം ശ്രദ്ധിക്കുന്നുണ്ട്. അഞ്ജലി എന്താണ് ഈ കള്ളം പറയണത്, അഞ്ജലിനെ കാണാൻ ആരാണ് ഇവിടെ വന്നത്? പക്ഷെ ശ്യാമാണോന്ന് പോലും മനോരമക്ക് സംശയമുണ്ട്. പക്ഷെ അഞ്ജലി തുറന്ന് പറയുന്നില്ല. അങ്ങനെ ശ്യാമും അഞ്ജലിയും വീണ്ടും ചെറുതായിട്ടൊക്കെ ഒന്നിക്കാൻ പോകുന്ന ഭാഗവും നമ്മൾ ഈ ആഴ്ച കാണും കേട്ടോ. അപ്പോൾ പ്രൊമോയിലുള്ള ഭാഗം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. തിങ്കളാഴ്ച എപ്പിസോഡിൻ്റെ റിവ്യൂ അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം തന്നെ ഹിന്ദിയിലെ ഭാഗങ്ങളാണ് പറഞ്ഞത്. മലയാളത്തിൽ വ്യത്യാസം വരുമെന്ന് അറിയില്ല. മിക്കവാറും ഇങ്ങനെ തന്നെ ആവാനാ ചാൻസ്. വല്ല വ്യത്യാസം വരുന്നുണ്ട്, ഒന്നോ രണ്ടോ ഡയലോഗ് വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.